തെലങ്കാനയിൽ മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് നേരെ സംഘപരിവാർ സംഘങ്ങളുടെ ആക്രമണം. ഇന്നലെ രാമനവമിയായിരുന്നു. സൂര്യകിരണങ്ങൾ നേരിട്ട് അയോധ്യയിലെ രാമവിഗ്രഹത്തിന്റെ നെറ്റിയിൽ സെക്കൻഡുകളോളം പതിച്ച പുണ്യ ദിവസം. മറ്റ് മതസ്ഥരെ ആക്രമിക്കുന്നതാണോ സംഘപരിവാർ പുണ്യമായി കാണുന്നത്? അശരണരുടെ മുന്നിൽ ചാടി വീഴുന്ന, ആക്രമണങ്ങളെ നഖശിഖാന്തം എതിർക്കുന്ന, തങ്കകിരീടം സമർപ്പിച്ച സുരേഷ് ഗോപിയും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഏഷ്യാനെറ്റ് പോലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളും അറിഞ്ഞിട്ടും മൗനം പാലിക്കുന്ന, മൗന സമ്മതം കൊടുക്കുന്ന, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം ഇന്നലെ സംഭവിച്ചു. തെലങ്കാനയിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന Mother Teresa English medium school. School uniform ധരിക്കാതെ കാവിയൊക്കെ ധരിച്ചുകൊണ്ട് സ്കൂളിലെത്തിയ ചില വിദ്യാർത്ഥികളോട് നിങ്ങൾ എന്താണ് യൂണിഫോം ധരിക്കാതെ സ്കൂളിൽ വന്നത് എന്ന് പ്രിൻസിപ്പാൾ ചോദിച്ചു. വീട്ടിൽ നിന്ന് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വരുന്നതെങ്കിൽ മാതാപിതാക്കളോട് ഒന്ന് സംസാരിക്കണം, അവരോട് സ്കൂളിൽ വരാൻ പറയണം എന്ന് കുട്ടികളോട് പറയുന്നു. പിന്നെ നടന്നത് മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും കാണിക്കാത്ത സംഭവങ്ങളാണ്. അതിൽ വളരെ കുറച്ച് വിഷ്വൽസ് മീഡിയ വൺ ചാനലിലെ ന്യൂസിൽ ഇന്ന് കാണിക്കുന്നത് കണ്ടു. സ്കൂളിലേക്ക് നൂറോളം സംഘപരിവാർ കാവിയുമണിഞ്ഞ് എത്തുന്നു. സ്കൂൾ തല്ലി തകർക്കുന്നു. മദർ തെരേസയുടെ പ്രതിമ തകർക്കുന്നു. പ്രിൻസിപ്പാളിനെയും മാനേജറെയും, അതായത് മലയാളി വൈദികരെ ക്രൂരമായി മർദ്ദിക്കുന്നു. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ കാവിക്കൊടി കെട്ടുന്നു. മാനേജർ അച്ഛനെ കുറി തൊടിയിക്കുന്നു. ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു. ഇതെല്ലാം പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ചെയ്യുന്നത്. അക്രമികളെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വീഡിയോകൾ തെളിവിനായി ഉണ്ട്. അതുകൊണ്ട് ഈ അക്രമികളായ മതഭ്രാന്ത് പിടിച്ച ദുഷ്ടന്മാരെ എല്ലാം പോലീസ് കൈകാര്യം ചെയ്യും, കോടതി ഇവരെ ജയിലിലടയ്ക്കും എന്നൊക്കെയാവും നിങ്ങൾ വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. സ്കൂളിനും അച്ഛന്മാർക്കുമെതിരെ പല വകുപ്പുകളും ചേർത്ത് പോലീസ് കേസെടുത്തു. ഇന്നലെ നടന്ന ഈ സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതേ രീതിയിലുള്ള സംഭവങ്ങൾ കുറച്ച് വർഷങ്ങളായി വടക്കേ ഇന്ത്യയിൽ നടക്കുകയാണ്. മറ്റ് മതക്കാരോട് കാരണങ്ങളൊന്നും ഇല്ലാതെ വെറുതെ പ്രശ്നമുണ്ടാക്കുക, ഉപദ്രവിക്കുക, ശേഷം പോലീസിനെ കൊണ്ട് ആക്രമണത്തിന് ഇരയായവർക്കെതിരെ തന്നെ കേസെടുപ്പിക്കുക, ജയിലിലാക്കുക, വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങേണ്ടി വരിക, ഇതൊക്കെ കുറച്ച് വർഷങ്ങളായുള്ള നിത്യ സംഭവങ്ങളാണ്. ഇതിലൊന്നും ആരും പ്രതികരിക്കില്ല.
Kerala സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ച കുറെ പള്ളിയിലച്ചന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചോ? എന്തെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയോ? പള്ളികളിലെ പെൺകുഞ്ഞാടുകൾക്ക് പ്രണയ സിനിമ കാണിച്ചു കൊടുക്കാൻ ധൃതി കാണിച്ച വർഗീയത പറയാതെ പറഞ്ഞ അച്ഛന്മാർ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ബധിരന്മാരും മൂകന്മാരുമാകുന്നു. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഇവറ്റകൾ വാ തുറക്കില്ല. ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന അച്ഛന്മാർ അല്ലേലും കുറവാണ്. ദൈവീകതയെന്ന് പറഞ്ഞു പുറമേ അഭിനയിച്ചിട്ട് പൈശാചിക സ്വഭാവം കാണിക്കുന്നവരാണ് ഇവറ്റകളിൽ കൂടുതലും. മദർ തെരേസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കാവിയുടുത്തു വന്ന കുട്ടികളെ പോലെയുള്ള ഈ വളർന്നു വരുന്ന തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ്? രാഷ്ട്രീയക്കാർ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി വർഗീയ ഭ്രാന്ത് മനസ്സുകളിൽ കുത്തിവെച്ച് ക്രിമിനലുകളാക്കി വളർത്തിക്കൊണ്ടുവരുന്നു. മതം പറയുമ്പോൾ, വർഗീയത പറയുമ്പോൾ, അതിലൂടെ തമ്മിൽ തല്ലിക്കുമ്പോൾ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് BJP നേതാക്കന്മാർക്കറിയാം. ഈ സ്കൂൾ അടിച്ചു തകർത്ത കുട്ടികളും മുതിർന്നവരുമായ അക്രമികളെ കൗൺസിലിംഗ് സെന്ററിൽ കൊണ്ടുപോയി നന്നായി ചികിത്സിച്ച് സ്കൂളിൽ കൊണ്ടുപോയി നിർബന്ധിത വിദ്യാഭ്യാസവും ആണ് കൊടുക്കേണ്ടത്. മതമല്ല വലുത്, മനുഷ്യരാണ്. മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും ഐക്യവുമാണ് എന്ന തിരിച്ചറിവുണ്ടാക്കണം ഇവരിൽ. അത് നല്ല വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നടക്കൂ. രാജ്യത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരും വിവരവും വിവേകബുദ്ധിയും തിരിച്ചറിവുള്ള ഉള്ളവരാകുവാൻ ഒരിക്കലും രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കില്ല, അവർ സമ്മതിക്കുകയുമില്ല. അവർക്ക് മതഭ്രാന്ത് ലഹരിയായി കുത്തിവെച്ച് തമ്മിൽ തല്ലുന്ന ഗുണ്ടകളെയാണ് ആവശ്യം.